ലഹരി സമൂഹത്തിനെതിരായ വലിയ വിപത്തെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സമൂഹത്തെ ജാഗരൂകരാക്കാൻ ശിവഗിരിയുടെ മണ്ണിൽ നിന്ന് യാത്ര ആരംഭിച്ചത് അഭിനന്ദനാർഹമെന്ന് അദ്ദേഹം പറഞ്ഞു. ജന്മഭൂമി ദിനപത്രത്തിന്റെ സ്വർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ജാഗ്രതാ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉണരാം ലഹരിക്കെതിരെ എന്ന സന്ദേശമുയർത്തിയാണ് യാത്ര.
ഗുരുദേവന്റെ ചൈതന്യം നിലനിൽക്കുന്ന ശിവഗിരിയിൽ നിന്ന് ഈ യാത്രയുടെ തുടക്കം കുറിക്കാനെടുത്ത തീരുമാനം ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള ഉചിതമായിട്ടുള്ള തീരുമാനമാണ്. ലഹരിക്കെതിരായിട്ട് ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തരത്തിൽ വലിയൊരു വിപത്തായി മാറിയിട്ടുള്ള ലഹരി, ആ ലഹരിയെക്കുറിച്ച് ഒരുപക്ഷെ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളും സമൂഹത്തിലെ സാമൂഹ്യ നേതാക്കന്മാരുമൊക്കെ നമ്മുടെ ഇടയിൽ പ്രചരണം നടത്തുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന് തുടക്കം കുറിച്ച മഹത് വ്യക്തിയാണ് ഗുരുദേവൻ.